അമ്മേ നാരായണ, നിങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എത്തി. ഇന്നത്തെ ദിവസം രാജയോഗം ആരംഭം. വരുന്ന ആഴ്ചയിൽ വളരെയധികം മാറ്റങ്ങൾ ഓരോ രാശിക്കാരിലും ഉണ്ടാവുന്നത്രേ. മാറിക്കൊണ്ടിരിക്കുന്ന ഗ്രഹരാശി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുമ്പോൾ അത് എത്രത്തോളം ജീവിതം മാറ്റിമറിക്കും എന്നുള്ളത്, ഗുണദോഷപ്രദമായ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളതും അറിയേണ്ടതുണ്ട്. ഗ്രഹദോഷങ്ങൾ, രാശിമാറ്റങ്ങൾ ഓരോരുത്തരിലും എപ്രകാരം നിലനിൽക്കും എന്നത് ശ്രദ്ധേയം കൂടിയാണ്. നിങ്ങളുടെ വരുന്ന ഏഴ് ദിവസം എത്രത്തോളം സങ്കീർണമാണ്, എത്രത്തോളം ഗുണപ്രദമാണ് നിങ്ങൾ ഓരോരുത്തർക്കും. ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും വരുന്ന ആഴ്ച വളരെയധികം ശുഭകരമായിട്ട് ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മേടം രാശിയിൽ പിറന്നവർക്ക് ധനുമാസം ആരംഭിക്കുന്നതോടുകൂടി സമയത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ജീവിതത്തിലും പുതിയ മാസത്തിൻ്റെ തുടക്കത്തിലും നിങ്ങളുടെ സ്വാധീനം ചെലുത്തപ്പെടുന്നതായ രാശിക്കാരിൽ സംഭവബഹുലമായ പലവിധ സുഖ അനുഭൂതികളും വന്നു ചേരും. പലപ്പോഴും കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾ വീഴ്ച സംഭവിച്ചേക്കാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക കാര്യങ്ങൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. ഇടവം രാശിയിൽ പിറന്നവർക്ക് അവരുടെ ജീവിതം മാറി മറിയുന്ന സമയം കൂടിയാണ് വരാൻ പോകുന്നത്. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതം സന്തോഷത്തിൻ്റേതായി മാറുകയും കൂടാതെ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകളും കണ്ടു തുടങ്ങുന്നു. ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങൾ തേടിയെത്തുന്നതോടുകൂടി നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിക്കും. ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായും വന്നേക്കാം. മിഥുനം രാശിയിൽ പിറന്നവർക്ക് രോഗാവസ്ഥകൾ പലപ്പോഴും വിട്ടുമാറാതെ നിലനിൽക്കുന്നതിനുള്ള സാധ്യതകൾ കാണുന്നു. ആയതിനാൽ തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രാർത്ഥനകൾ സ്ഥിരമായി നടത്തേണ്ടതുണ്ട്. സ്വസ്ഥതക്കുറവ്, മനസ്സിന് സമ്മർദ്ദം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. വീട്ടുപകരണങ്ങൾ വാങ്ങുന്നതിന് ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായി വരും. അതിൽ പലപ്പോഴും നിങ്ങൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ആയതിനാൽ തന്നെ ഓരോ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. കർക്കിടകം രാശിയിൽ പിറന്നവർക്കാകട്ടെ ഈ ആഴ്ച അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ജോലിയിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നു. ധനസ്ഥിതി മികച്ചതായിരിക്കും. പ്രതിസന്ധികൾ എല്ലാം തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. ജോലിയിൽ മികച്ച മാറ്റങ്ങൾ തേടിയെത്തും. സ്ഥാനക്കയറ്റം, സാമ്പത്തിക ഭദ്രത, സാമ്പത്തിക നേട്ടങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ആയതിനാൽ തന്നെ ഈ ഒരാഴ്ച നിങ്ങൾക്ക് ശുഭകരമായ ദിനങ്ങളായിരിക്കും വന്നു ചേരുക. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് പൊതുവെ ഈ ആഴ്ച ഗുണപ്രദമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരു ആഴ്ചയായിരിക്കും. അതുകൂടാതെ കൂടുതൽ ശ്രദ്ധ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കണം. രോഗാവസ്ഥകൾ പലപ്പോഴും നിങ്ങളെ വിടാതെ പിന്തുടരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എങ്കിലും അതിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും വിധം നിങ്ങൾ പരിശ്രമിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ മികച്ചതാവുകയും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. കന്നി രാശിയിൽ പിറന്നവർക്ക് എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കുന്നതോടുകൂടി ജീവിത വിജയം തേടി എത്താൻ സാധിക്കുകയും ജീവിതം തന്നെ മാറി മറിയുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചേക്കാം. കൂടുതൽ അംഗീകാരം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായി അനുകൂലമായ സമയം കൂടിയാണ് എന്നതിനാൽ സംശയം ഒന്നും തന്നെ വേണ്ട. ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തുലാം രാശിയിൽ പിറന്നവർക്ക് അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്ന സമയം കൂടിയാണ്. പലപ്പോഴും പ്രതിസന്ധികൾ എല്ലാം തന്നെ ഇല്ലാതാവുന്നു. ജീവിതത്തിൽ സന്തോഷകരമായ പല സാഹചര്യങ്ങളും തേടിയെത്തുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്നു ചേരുക. സ്ഥാനമാറ്റം ജോലിയിൽ കൂടുതൽ നേട്ടങ്ങൾ നൽകും. വരുമാനത്തിൽ വർധനവിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആയതിനാൽ തന്നെ സന്തോഷപ്രദമായ ദിനങ്ങളായിരിക്കും നിങ്ങളെ വരും ദിനങ്ങൾ തേടിയെത്തുക. വൃശ്ചികം രാശിക്കാർക്കാകട്ടെ അനുകൂല ഫലങ്ങളോടൊപ്പം തന്നെ വ്യത്യസ്ത ഫലങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. വരുന്ന ഏഴ് ദിവസത്തിൽ ഉണ്ടാവുന്നതാണ്. കുടുംബത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ സന്തോഷമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിയിൽ നേട്ടങ്ങൾ തേടി എത്തും. പല കാര്യത്തിലും സ്വസ്ഥതക്കുറവും കാര്യങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ധനുരാശിയിൽ പിറന്നവർക്കാകട്ടെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ തേടിയെത്തും.